കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ europe trip ചെയ്യുന്ന ഒരു വ്യക്തിയോടൊപ്പം ഞാനൊരു 6 മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരുപാട് പേര് അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല റിവ്യൂ ഉണ്ടായി. അപ്പോൾ യൂറോപ്പിനെ പറ്റി, UK പറ്റിയൊക്കെ ഒരുപാട് ഡൗട്ട്സ് എനിക്ക് വരാൻ തുടങ്ങി. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് കേരളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ europe trip ചെയ്യുന്ന വ്യക്തിയോടൊപ്പമാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഇത് the travel കമ്പനിയുടെ CEO ആണ് സജി കുര്യൻ. ഒരുപാട് പേർക്ക് ഏതോ എനിക്ക് തോന്നുന്നു 7 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്.
തീർച്ചയായും
അവർക്കെല്ലാവർക്കും ഇപ്പം മുഖം ഫെമിലിയർ ആയിരിക്കും. അന്ന് ഒരുപാട് പേര് കോൾ ചെയ്തിരുന്നു അല്ലേ?
ഒത്തിരി കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് കോളുകളുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ കൂടെ ട്രിപ്പിൽ ട്രാവൽ ചെയ്തു. വളരെ മികച്ച അഭിപ്രായങ്ങൾ അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, നമ്മൾ europe trip ചിലർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ചിലർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ളവരെ എല്ലാവരെയും മാനേജ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിന് തക്കതായൊരു പ്രോഗ്രാമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് ഓണത്തിന് ഒരു 3 ടൈപ്പായിട്ട് UK Europe ഉൾപ്പെടെയുള്ള 3 ഡിഫറെൻറ്റ് പ്രോഗ്രാംസ്, അത് കൂടാതെ 2 ഡിഫറെൻറ്റ് യൂറോപ്യൻ കൺട്രീസിലേക്കുള്ള 2 ഡിഫറെൻറ്റ് പ്രോഗ്രാംസ് നമ്മൾ ഇത്തവണ അവതരിപ്പിക്കുന്നുണ്ട്.
TTC, അതായത് the travel company. ഇപ്പം europe trip ചെയ്യുന്ന ഒരുപാട് പേര് കേരളത്തിലുണ്ട്, പുറത്തൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾക്ക് എന്താ ഇത്ര വലിയ പ്രത്യേകതയും എന്തുകൊണ്ടാണ് മികച്ചതാവാൻ കാരണവും?
ഞാൻ എൻ്റെ പ്രോഗ്രാമിനെ കുറിച്ചൊന്ന് പറയാം.
ഓക്കെ
നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് UK യൂറോപ്പാണ്. അത് 14 രാത്രി 16 പകൽ, 14 രാത്രി പൂർണ്ണമായും ഹോട്ടൽ അക്കോമഡേഷനാണ്. 14 രാത്രി മികച്ച 4 സ്റ്റാർ ഹോട്ടൽ അക്കോമഡേഷൻ ഉൾപ്പെടെ 16 ദിവസം കൊണ്ട് പൂർത്തിയാവുന്നൊരു ട്രിപ്പാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ 2 രാത്രി ലണ്ടൻ, 2 രാത്രി പാരീസിൽ, 2 രാത്രി എയിന്തോവൻ, അതായത് ഹോളണ്ടിൽ വരുന്ന ഒരു സിറ്റിയാണ്, അവിടെയാണ് താമസം കൊടുക്കുക. പിന്നീട് വരുന്ന ഒരു രാത്രി നമ്മൾ Germany യിൽ, അത് സ്റ്റുട്ട്ഗർട്ട് ഭാഗങ്ങളായിട്ടാണ് അക്കോമഡേഷൻ കൊടുക്കുക. പിന്നീട് വരുന്ന 2 രാത്രി നമ്മൾ സ്വിറ്റ്സർലൻഡിൽ വരുന്നു. അതിനുശേഷം വരുന്ന ഒരു രാത്രി നമ്മൾ Austria യിൽ വരുന്നു. അതിനുശേഷം വരുന്ന 2 രാത്രി നമ്മൾ വെനീസിൽ വരുന്നു. പിന്നീട് വരുന്ന 2 രാത്രി Italy യിൽ റോമിൽ വരുന്നു. അങ്ങനെ 14 നൈറ്റ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, 2 രാത്രി അല്ലെങ്കിൽ 2 രാത്രി ഒരു ഹോട്ടലിൽ അക്കോമഡേഷൻ കിട്ടുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെക്ക് ഇൻ ചെക്ക് ഔട്ട് ചെയ്ത് പോകേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ.
അതൊരു വലിയ അഡ്വാൻറ്റേജാണ്. സാധാരണ ഒരു europe trip നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഓരോ ദിവസങ്ങളായിട്ടായിരിക്കും അക്കോമഡേഷൻ വരിക. അപ്പോൾ ചെക്ക് ഇൻ ചെക്ക് ഔട്ട് ചെയ്ത് എല്ലാ ദിവസവും പോകണം. ഇത് ഒരു ദിവസം നമ്മൾ ലഗേജ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാണ് ഹോട്ടലിൽ നിന്ന് പോവുക. ആകെ 2 ഹോട്ടലിൽ മാത്രമാണ് ഒരു ദിവസം അക്കോമഡേഷൻ വരുന്നത്. അതൊരു പ്രത്യേകതയാണ്. പിന്നെ മാക്സിമം ക്വാളിറ്റി സൈറ്റ് സീയിങ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് കാണേണ്ടതായ എല്ലാ പ്രധാനപ്പെട്ട സൈറ്റ് സീയിങ്ങും നമ്മുടെ പ്രോഗ്രാമിലുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണ ക്രമീകരണങ്ങൾ നിങ്ങൾ കഴിഞ്ഞ തവണ പോയ ആൾക്കാരുടെ റിവ്യൂ നിങ്ങൾ നോക്കിയാൽ അറിയാം.
അതിനകത്ത് ഒരു മാക്സിമം ഡിന്നറുകൾ നമ്മൾ താമസിക്കുന്ന അതാത് ഹോട്ടലിലാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ 2 രാത്രി താമസിക്കുന്ന ഹോട്ടലിൽ ഒരു രാത്രിയെങ്കിലും ഡിന്നർ ആ ഹോട്ടലിൽ തന്നെയായിരിക്കും.
ഓക്കെ.
ഒരു രാത്രി അതേ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള റെസ്റ്റോറൻറ്റിലായിരിക്കും നമ്മൾ ഭക്ഷണം കൊടുക്കുക. മാക്സിമം ലോക്കൽ മീൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന് ഒന്നും യാതൊരുവിധ കംപ്ലൈൻറ്റുകളും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഉച്ചയ്ക്കാണെങ്കിലും വളരെ നല്ല ലഞ്ചുകളാണ്, നല്ല റെസ്റ്റോറൻറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈറ്റ് സീയിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ എല്ലാം വളരെ ക്വാളിറ്റി ആയിട്ടുള്ള സൈറ്റ് സീയിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഒരു ആർക്കെങ്കിലും ആ ഐറ്റിനറി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബന്ധപ്പെട്ടാൽ ആ ഐറ്റിനറി നമ്മൾ അയച്ചു കൊടുക്കാം. ആ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചപ്പോഴും ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ആരുടെ കൂടെ ട്രാവൽ ചെയ്താലും ആ ക്വാളിറ്റിയാണ് നമ്മളും നോക്കിയത്. ആരുടെ കൂടെ ട്രാവൽ ചെയ്താലും നിങ്ങൾ ഐറ്റിനറി വളരെ വ്യക്തമായിട്ട് നോക്കണം. അതുപോലെ തന്നെ സൈറ്റ് സീയിങ്, നമ്മളിപ്പോൾ ഒരു കൺട്രിയിൽ ഒരു തവണ ജീവിതത്തിൽ പോകുള്ളൂ, പക്ഷേ ആ ഒരു കൺട്രി മാക്സിമം കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാനാണോ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് നിങ്ങൾ നോക്കണം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ ട്രാവൽ ചെയ്യുന്നത്, ഏത് കമ്പനിയായിട്ടാണോ ട്രാവൽ ചെയ്യുന്നത്, അതല്ല പ്രശ്നം. നിങ്ങൾ പോകുമ്പോൾ ആ രാജ്യം ഫുള്ള് മുതലാക്കിയിട്ട്, അതായത് കണ്ട് തീർന്നിട്ട് വരാനുള്ളതായിരിക്കണം നോക്കേണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം ഷുവറായിട്ട് നിങ്ങളോട് പറഞ്ഞത് ഐറ്റിനറി മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം എന്നുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും.
പലപ്പോഴും എല്ലാവരും പറയും യൂറോപ്പിൽ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന സ്ഥലത്ത്, പല സ്ഥലങ്ങളും നമ്മൾ കാണാറില്ല. കഴിഞ്ഞ തവണ ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഞാൻ അതിനോടൊപ്പം തന്നെ UK ഒഴിവാക്കിക്കൊണ്ടൊരു പ്രോഗ്രാം.
ആ
ഇപ്പോൾ UK-യിൽ പോകണമെന്നുണ്ടെങ്കിൽ UK വിസയും നമ്മൾ ഷെങ്കൻ വിസയും എടുക്കണം.
ആ ആ
ഇപ്പോൾ UK നമ്മൾ 2 രാത്രി മാത്രമേ താമസിക്കുന്നുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട സൈറ്റ് സീയിങ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്, സിറ്റി ടൂർ കവർ ചെയ്യുന്നുണ്ട്, സിറ്റി ടൂർ ബക്കിംഗ്ഹാം പാലസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൻസർ കാസിൽ കവർ ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മൾ ടവർ ഓഫ് ലണ്ടൻ കവർ ചെയ്യുന്നുണ്ട്, ജയൻ വീൽ കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ
അതെല്ലാം ഉൾപ്പെടെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ലണ്ടൻ വേണ്ട എന്നുള്ളവർക്ക് ലണ്ടൻ വിസയ്ക്ക് പോകേണ്ടതായ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഗ്രാൻഡ് ടൂർ ഓഫ് europe എന്ന് പറയുന്ന പ്രോഗ്രാം കുറച്ചുകൂടെ ഇലാബറേറ്റ് ആയിട്ട് europe കാണാനായിട്ട് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതും ഈ പറയുന്ന പോലെ എല്ലാ സ്ഥലത്തും രണ്ട് രണ്ട് രാത്രികളാണ് നമ്മൾ അക്കോമഡേഷൻ കൊടുക്കുക.
ഓക്കെ ഓക്കെ.
ഒരു പ്രത്യേകതയുള്ളത് ഇതിനകത്ത് 3 രാത്രികളാണ് സ്വിറ്റ്സർലൻഡിൽ കൊടുക്കുക. ഇത് ഓണത്തിന് ഒരു സ്പെഷ്യൽ പ്രോഗ്രാമായിട്ട് ഒക്ടോബർ 9-ാം തീയതി ഇവിടുന്ന് പുറപ്പെടുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുണ്ട്.
ഓഹോ.
ഒപ്പം തന്നെ ഒക്ടോബർ 7-ാം തീയതി മറ്റൊരു പ്രോഗ്രാമും കൂടി ഞാൻ ക്രമീകരിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇതിൽ 13 രാത്രികൾ പൂർണ്ണമായും നമ്മൾ യൂറോപ്പിലാണ്. ഒരു രാത്രി നമ്മൾ Bahrain ഇൽ അക്കോമഡേഷൻ എടുക്കുന്നു. കാരണം ഒരു ഡേ മോർണിംഗ് ചെല്ലുന്നു, ആ ഡേയിൽ ഒരു Bahrain സിറ്റി ടൂർ ഉൾപ്പെടെ കാണിച്ച് 14 രാത്രികൾ അക്കോമഡേഷൻ 16-ാം ദിവസം തിരിച്ചു വരുന്നു. ആ പ്രോഗ്രാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 3 രാത്രി Switzerland. സാധാരണ നിങ്ങൾ ഏത് യൂറോപ്യൻ പ്രോഗ്രാമിൽ നോക്കിയാലും 3 രാത്രി Switzerland കിട്ടാൻ സാധാരണ ബുദ്ധിമുട്ടാണ്.
പാടാണ്.
അതുപോലെ തന്നെ 2 രാത്രികളായിട്ടായിരിക്കും മിക്കവാറും സിറ്റികളിൽ വരിക. ഒരു രാത്രി Germany യുടെ ഒരു സൈറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെയും ഡീറ്റെയിൽഡ് പ്രോഗ്രാം ചോദിച്ചാൽ ഞാൻ കൊടുക്കാവുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ europe trip എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് UK Europe നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ചെയ്യുന്നതെന്ന് പറയും. ഒന്ന് europe മാത്രമായിട്ട് ചെയ്യും, ഒന്ന് UK Europe ചെയ്യും, പിന്നീട് ഇപ്പം
പിന്നീട് നമുക്ക് ബഡ്ജറ്റ് പ്രോഗ്രാം ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ ഇത്രയും പൈസ മുടക്കി പോകണ്ട. ഇപ്പോൾ UK യൂറോപ്പിൻ്റെയൊക്കെ പ്രോഗ്രാമിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു 3.75, 3,85,000 രൂപയൊക്കെ കോസ്റ്റ് വരുന്നുണ്ട്.
അപ്പോൾ 10-11 രാജ്യമായല്ലോ.
ഉണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ഡീറ്റെയിൽ പൈസ മുടക്കാൻ താല്പര്യമില്ല, എന്നാലൊന്ന് europe കാണണം. അത് ഒരു 10 ദിവസം കൊണ്ട് 11 ദിവസം കൊണ്ട് പൂർത്തീകരിക്കത്തക്ക രീതി. അത് 8 രാത്രി europe ഇൽ പൂർണ്ണമായ അക്കോമഡേഷനും ഒരു ദിവസം Bahrain ഇലുമായിട്ടുള്ള അക്കോമഡേഷനും ഞങ്ങളൊരു പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുണ്ട്. ഗ്ലിംസസ് ഓഫ് europe എന്നാണ് എൻ്റെ പ്രോഗ്രാമിൻ്റെ പേര്. അത് Italy യിൽ നിന്ന് തുടങ്ങി, റോമിൽ തുടങ്ങി, പാരീസിൽ നിന്ന് തുടങ്ങി നമ്മൾ റോമിൽ അവസാനിക്കുന്ന രീതിയിലാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് ഹോട്ടലിലൊക്കെ എങ്ങനെയായിരിക്കും? അതും 4 സ്റ്റാർ ആയിരിക്കും അതോ?
ഹോട്ടൽസ് എല്ലാം 4 സ്റ്റാറാണ്.
Okay, good.
അത് ഡിന്നറൊന്നും അത് നമ്മുടെ ഹോട്ടലിലായിരിക്കില്ല, പുറത്തായിരിക്കും ഡിന്നർ കൊടുക്കുക.
ആ ഓക്കെ.
അതിനകത്ത് എല്ലാം ലോക്കൽ മീൽ ആവണമെന്നില്ല, കുറച്ചൊക്കെ ഇന്ത്യൻ മീൽസ് ആയിരിക്കും കൂടുതൽ കൊടുക്കുക.
ആ ഓക്കെ.
കാരണം ആ പ്രൈസിൻ്റെ വേരിയേഷൻ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പലരും ഒരു ബഡ്ജറ്റ് പ്രോഗ്രാമിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ പ്രോഗ്രാം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഗ്രാൻഡ് ടൂർ ഓഫ് europe ഇൻ്റെ പ്രോഗ്രാമും ഗ്ലിംസസ് ഓഫ് europe ഇൻ്റെ പ്രോഗ്രാമും നിങ്ങളൊന്ന് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അല്ലെങ്കിൽ വിളിക്കുന്ന കസ്റ്റമറോട് തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഈ താഴെ കൊടുത്തിട്ട് ഞാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഏത് വേണം, നമ്മളിപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്, അവർക്കും അതെല്ലാം കമ്പയർ ചെയ്യാനുള്ള അവസരവും.
തീർച്ചയായിട്ടും.
ഇനി നമ്മൾക്ക് ഈ UK europe ഇൽ ഏതെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ?
UK europe ഉം പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നീടൊരു പ്രോഗ്രാം നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ചെയ്യുന്ന സ്പെയിൻ പോർച്ചുഗലിൻ്റെ ഒരു പ്രോഗ്രാം സെപ്റ്റംബർ 23-ാം തീയതി ഏതാണ്ട് 12 രാത്രി 13 ദിവസം 14 ദിവസം 14-ാം ദിവസം തിരിച്ചെത്തക്ക രീതിയിൽ 12 രാത്രി കവർ ചെയ്തേക്കിൽ സ്പെയിൻ പോർച്ചുഗൽ ജിബ്രാൾട്ടർ ഉൾപ്പെടെ.
ഓ,
ജിബ്രാൾട്ടർ പോകണമെങ്കിൽ ഒരു കാര്യം കൂടെ ഉണ്ട്, ജിബ്രാൾട്ടർ പോകണമെങ്കിൽ UK visa വേണം, അല്ലാത്തവർക്ക് ജിബ്രാൾട്ടർ പോകാൻ സാധിക്കില്ല. അത് അല്ലെങ്കിൽ ആ ഒരു ജിബ്രാൾട്ടർ ഭാഗം മാത്രം ഒഴിവാക്കി നിൽക്കാനേ സാധിക്കുള്ളൂ. ഇത് ബേസിക്കലി ഞാൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത് എനിക്ക് US-ൽ നിന്നൊരു ഗ്രൂപ്പ് വരുന്നുണ്ട്, അതിനോടുകൂടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് സെപ്റ്റംബർ 23-ാം തീയതി ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സ്പെയിൻ പോർച്ചുഗൽ ഒരു ട്രിപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ.
സ്പെയിൻ പോർച്ചുഗൽ. ആ ഓക്കെ. ഇനിയൊരു ഡൗട്ട്, ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമുള്ളവർക്കേ പോകാൻ പറ്റത്തില്ല. ഇപ്പോൾ സൗദി ഉണ്ടാവും, ഖത്തർ ഉണ്ടാവും, ഇപ്പോൾ ദുബൈയിൽ നിന്നൊക്കെ ആളുകളുണ്ടാവും. അവർക്ക് അതുവഴി നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള അവസരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്കും ട്രാവൽ ചെയ്യാം.
ആ
കഴിഞ്ഞ തവണ ഒരുപാട് കംപ്ലയിൻസ് വന്നത് എനിക്ക് ജിൻഷ പറഞ്ഞപ്പോൾ മനസ്സിലായി. കാരണം ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചത് സൗദിയിൽ നിന്നും Bahrain ഇൽ നിന്നും കുവൈറ്റിൽ നിന്നും ദോഹയിൽ ഖത്തറിൽ നിന്നൊക്കെയാണ്. ഞാൻ ആക്ച്വലി ഓണസ്റ്റ്ലി പറഞ്ഞാൽ ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല. ഞാൻ ആക്ച്വലി നാട്ടിൽ നിന്നാണ് ഒരു ഗ്രൂപ്പ് പോകാനായിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ ഞാൻ അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് അവിടെ നിന്ന് അവർക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഡെസ്റ്റിനേഷനിൽ ജോയിൻ ചെയ്തക്ക രീതിയിൽ ഞാൻ പ്രോഗ്രാമിൻ്റെ ഐറ്റിനറി ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള ആര് വിളിച്ചാലും അതിൽ ജോയിൻ ചെയ്ത രീതിയിൽ അതിൻ്റെ കോസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ഐറ്റിനറി നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും.
കാരണം പ്രവാസികൾക്ക് നമുക്ക് ഭയങ്കരമായിട്ട് അവർക്ക് മുൻഗണന കൊടുക്കണം. കാരണം എൻ്റെ വലിയ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നിൽക്കാൻ കാരണം തന്നെ പ്രവാസികൾ തന്നെയാണ്.
തീർച്ചയായിട്ടും എനിക്കത് മനസ്സിലായി. കാരണം അതിനെ ഒരുപാട് എൻക്വയറി ഒത്തിരി വന്നു. എനിക്ക് ചില സമയത്ത് ആൻസർ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള എൻക്വയറി എനിക്കുണ്ടായി.
അത് ഇപ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും നമ്മൾ പോസ്റ്റോ വീഡിയോസോ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ കോളും സപ്പോർട്ടും വരുന്ന അവിടെ നിന്നാണ്. പൈസ പോലും നോക്കാതെ ആളുകൾ ചിലത് പർച്ചേസ് ചെയ്തിട്ട് ജിൻഷ വാങ്ങിയിരുന്നു എന്ന് പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. അപ്പം അത് നമുക്ക് ആ ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു കാര്യം അവരുടെ മുന്നിൽ എനിക്കും കൊടുക്കണം. അതാണ് ഞാൻ ഇത്തവണ പ്രത്യേകം തന്നെ ചോദിച്ചത്, അവർക്ക് പോകാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇത്തവണ അതിന് പ്രിപ്പയർഡാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ തന്നെ ഓൾറെഡി കുറച്ച് കോളുകൾ വന്നതിനകത്ത് ഞാൻ ഓൾറെഡി റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് പുറത്തുനിന്ന് വന്ന ആളുകൾക്ക് ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ.
ഓക്കെ.
ഇത് കൂടാതെ ഒരു പ്രോഗ്രാമും കൂടെ യൂറോപ്പിൻ ബന്ധപ്പെടുത്തി ഞാൻ ചെയ്യുന്നു.
അപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്നോ?
ഈസ്റ്റേൺ യൂറോപ്പിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പോളണ്ടിൽ നിന്ന് തുടങ്ങി ക്രൊയേഷ്യയിൽ അവസാനിക്കുന്ന രീതിയിൽ ഒരു പ്രോഗ്രാം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട് ഈസ്റ്റേൺ യൂറോപ്പിൻ്റെ. അതും ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമ്മൾ ഈസ്റ്റേൺ യൂറോപ്പിൻ്റെ പ്രോഗ്രാമും കൂടി യൂറോപ്പിൽ നമ്മൾ ഉൾപ്പെടുത്തി ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്നതിൽ നിന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ UK Europe ട്രിപ്പിൽ നമ്മൾ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കാം.
നമ്മുടെ യൂറോപ്യൻ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് 5 പ്രോഗ്രാമുകളാണ് നമ്മൾ ഇത്തവണ ക്രമീകരിച്ചിരിക്കുന്നത്. ഒന്ന് UK Europe, ഒന്ന് ഗ്രാൻഡ് ടൂർ ഓഫ് europe, മറ്റൊന്ന് ഗ്ലിംസസ് ഓഫ് europe, മറ്റൊന്ന് സ്പെയിൻ പോർച്ചുഗലിൻ്റെ ഒരു പ്രോഗ്രാം, അതുകൂടാതെ ഈസ്റ്റേൺ യൂറോപ്പിൻ്റെ പ്രോഗ്രാം. ഇത് ഓണത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമുകളുണ്ട്, ഒക്ടോബർ മാസങ്ങളിൽ പ്രോഗ്രാമുണ്ട്. നവംബർ മാസങ്ങളിലേക്ക് നമ്മൾ europe ക്രമീകരിക്കുന്നില്ല, കാരണം കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളുണ്ട്, നമ്മുടെ ആളുകൾക്ക് അത്ര സ്യൂട്ടബിൾ ആയിരിക്കില്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ബന്ധപ്പെടാം. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്.
അപ്പോൾ ഈ ഒരു ട്രാവൽ കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലാണ് നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അദ്ദേഹത്തിനെ വിളിക്കാം. നിങ്ങളുടെ ആ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം അദ്ദേഹം ഉണ്ടാക്കി അല്ലെ കറക്റ്റാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ഇനി യൂറോപ്പിൽ ഒരു ട്രിപ്പ് വേണമെന്നുണ്ട്, അല്ലെങ്കിൽ ഏതൊരു രാജ്യമായിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു പേര് മറക്കാതിരിക്കുക. Saji Kurian, the travel company TTC. Itinerary എടുത്ത് നോക്കുക, ഏതാണ് ബെറ്റർ എന്ന് നോക്കുക. ഇദ്ദേഹത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ കൈ കൊടുക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റി ചിന്തിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനിയുള്ള നിങ്ങളുടെ യാത്രകൾ TTC കൂടെ ഉണ്ടാവും.